നമ്മുടെ സുഹൃത്തുക്കളിലോ അതുമല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലോ ചില വ്യക്തികളെല്ലാം കുറിച്ച് നമ്മൾ വിശ്വസിച്ചിരുന്നത് ചെറുപ്പത്തിലെ തന്നെ അവരുടെ ആക്ടിവിറ്റീസും അവരുടെ കഴിവുകളും അല്ലെങ്കിൽ അവരുടെ അറിവും അവരുടെ ബുദ്ധിയും പഠിക്കാനുള്ള അവരുടെ കഴിവെല്ലാം കണ്ടിട്ട് നമ്മൾ ധരിച്ചു വെച്ചിരുന്നത് അവരെല്ലാം വലുതായി ജീവിതത്തിൽ വലിയ വലിയ ആൾക്കാരാവുമെന്നും വലിയ വലിയ നേട്ടങ്ങളെല്ലാം കൊയ്തുകൊണ്ട് അവർ ജീവിതത്തിൽ വളരെയധികം വിജയം കണ്ടെത്തുമെന്നുള്ളതായിരുന്നു നമ്മുടെ എല്ലാം വിശ്വാസമുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് നമ്മൾ അവരെ കാണുമ്പോൾ അവരെല്ലാം ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചത്ര ഒന്നും അവർ പുരോഗമിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, അവർ അന്നൊക്കെ പ്രകടിപ്പിച്ചിരുന്ന അവരുടെ കഴിവുകളും അല്ലെങ്കിൽ സ്വ സ്വസിദ്ധമായി അവർക്ക് കിട്ടിയിട്ടുള്ള അവരുടെ അറിവോ ഒന്നും അവർക്ക് അവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെട്ടില്ല എന്നുള്ളത് കാണാം. അതായത് അവരുടെ ദാരിദ്ര്യത്തിലും അതുമല്ലെങ്കിൽ അവർ തൊഴിലില്ലായ്മയിലോ അതുമല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കഷ്ടപ്പാടുകളിലോ അവരുടെ ജീവിതം തള്ളി നീക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു ഒരു ശത ഒരു ചെറിയ ഒരു ശതമാനം നമുക്കെല്ലാവർക്കും ഇങ്ങനെ പരിചയമുള്ള വ്യക്തികളുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ തന്നെ ഇത്തരത്തിൽ ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും. എന്തു തന്നെയായാലും ഇത് ഒരു സത്യമാണ്. ഇതുപോലെ തന്നെ ഇതിനൊരു മറുവശമുണ്ട്. അതായത് നമ്മൾ ഒരിക്കലും നന്നാവില്ലെന്ന് വിചാരിച്ചിരുന്ന വ്യക്തികൾ, അതായത് നമ്മൾ പഠിക്കുന്ന കാലത്ത് പഠിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ ഉഴപ്പി നടന്നിരുന്ന ആൾക്കാർ, ഒരു കഴിവുമില്ല എന്ന് നമ്മൾ ധരിച്ചിരുന്ന വ്യക്തികൾ, നമ്മൾ ബാക്ക് ബെഞ്ചേഴ്സ് എന്നൊക്കെ സ്ഥിരമായിട്ട് പറയാറുള്ള വ്യക്തികൾ, അവരെയൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് കാണുമ്പോൾ അവർ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ വളരെയധികം അവർക്ക് നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാക്കും. ഇത് നമുക്ക് വളരെ അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതായത് നല്ല കഴിവും അറിവും ഒക്കെ ഉണ്ടായിട്ടും വ്യക്തികൾക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിൽ അവരുടെ ജീവിതം പടുത്തുയർത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഒരു സത്യം, അതുമല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ ഒരു തത്വം പ്രവർത്തിക്കുന്നുണ്ടായിരിക്കണം. ആ ഒരു തത്വത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുവാനായിട്ട് പോകുന്നത്. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് വിജയിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ഇച്ഛാശക്തിയാണ്. അതായത് will power. Will power ഇല്ലാതെ നമുക്ക് വേറെ എന്തൊക്കെ കഴിവുകൾ ഉണ്ടായാലും ആ കഴിവുകളൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. പല മേഖലകളിലും വളരെ നല്ല കഴിവുകൾ അല്ലെങ്കിൽ പല സംഭാവനകളും നമ്മുടെ സമൂഹത്തിന് തന്നിട്ടുള്ള പല മഹാന്മാർ, അതല്ലെങ്കിൽ നമ്മൾ വളരെയധികം ആരാധിക്കുന്ന പല കലാകാരന്മാർ, ഇവരുടെ എല്ലാം ജീവിതത്തിൽ പലപ്പോഴും, എല്ലാവരുടെയും എന്നല്ല പറയുന്നത്, പല വ്യക്തികളുടെയും ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഈ ഇച്ഛാശക്തിയുടെ കുറവ് കൊണ്ട് അവർ പലതരം അഡിക്ഷനുകൾക്കും പലതരം ദുസ്വഭാവങ്ങൾക്കും അടിമപ്പെടുകയും പടിപടിയായി അവരുടെ ജീവിതം നശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത നമുക്ക് ചുറ്റും കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവരെ അടിമയാക്കുന്ന ആ സ്വഭാവത്തെ അവർക്ക് തടുത്തു നിർത്തുവാനുള്ള ഇച്ഛാശക്തി ഇല്ലാതെ പോയതാണ് അത്തരം സ്വഭാവ വൈകല്യങ്ങൾ മൂലം അവരുടെ ജീവിതം നാശത്തിലേക്ക് പോകുവാൻ ഉണ്ടായ കാരണം. അതുപോലെ തന്നെ മറ്റ് വ്യക്തികളുമായി ഇടചേർന്ന് പോകുവാൻ സാധിക്കാത്ത തരം സ്വഭാവ വൈകല്യമുള്ള വികാര പെട്ടെന്ന് വികാരഭരിതമാകുന്ന സ്വഭാവമുള്ള പലതരം പല കഴിവുള്ള വ്യക്തികളും അവർക്ക് മറ്റുള്ളവരുമായിട്ട് യോജിച്ച് പോകുവാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം അവരുടെ ജീവിതത്തിൽ വളരെയധികം പരാജയവും നേരിടുന്നത്, പലതരം തൊഴിലുകളും ചെയ്യുവാൻ സാധിക്കാതെ അവർക്ക് ദാരിദ്ര്യത്തെ നേരിടേണ്ടതായി വരുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ഇത്തരം പ്രവണതകളുടെ ഒരു കാരണമെന്ന് പറയുന്നത് അവരുടെ സ്വഭാവത്തെയോ അല്ലെങ്കിൽ അവരിൽ വിചിത്രമായി അല്ലെങ്കിൽ അബ്നോർമലായി അവരിൽ രൂപപ്പെടുന്ന അവരുടെ വികാരങ്ങളെയോ അവർക്ക് നിയന്ത്രിക്കുവാൻ ഉള്ള will power ഇല്ലാതിരിക്കുകയും അവർ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നു. അതുമല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധതയുള്ള സ്വഭാവങ്ങളിൽ ഏർപ്പെടുകയും ഒരു സാമൂഹ്യ വിരുദ്ധനായിട്ട് മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനെല്ലാം കാരണം ഇവിടെ ഒരു കീ റോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഉള്ളത് വിൽ പവറിനാണ്. അപ്പോൾ നമ്മുടെ വിൽ പവറിന്, നമ്മുടെ ഇച്ഛാശക്തിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ, നമ്മുടെ ഇച്ഛാശക്തിയെ നമ്മൾ ശാസ്ത്രീയമായി ഡെവലപ്പ് ചെയ്യുവാനുള്ള, ശാസ്ത്രീയമായി അതിനെ നിലനിർത്തുവാനും പരിപോഷിപ്പിക്കുവാനുള്ള പരിശീലനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത്തരം മുൻപ് പറഞ്ഞ നമ്മുടെ ജീവിതത്തിനും നമ്മുടെ വിജയത്തിനും തടസ്സമായി നിൽക്കുന്ന നമ്മുടെ തന്നെ സ്വഭാവങ്ങളെ തടുത്തു നിർത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിത വിജയത്തിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഇച്ഛാശക്തി എന്ന് പറയുന്നത്. ഈ ഇച്ഛാശക്തിയെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ, ഈ ഇച്ഛാശക്തിയെ നമുക്ക് ഒരു മസിൽ പോലെ ഈ ഇച്ഛാശക്തിയെ നമ്മൾ പരിപോഷിപ്പിക്കുകയാണെങ്കിൽ, വ്യായാമത്തിലൂടെയും മറ്റും നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ മസിലുകളെ ബലപ്പെടുത്തുന്നത് പോലെ പലതരം വ്യാമ വ്യായാമത്തിലൂടെയും പരിശീലനത്തിലൂടെയും നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ മസിലായ ഇച്ഛാശക്തിയെ നമുക്ക് പരിപോഷിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഇച്ഛാശക്തിയെ പരിപോഷിപ്പിക്കുന്ന നമ്മുടെ പരിശീലനങ്ങൾ എല്ലാം വളരെ ശാസ്ത്രീയമായിരിക്കണം. അത് ശാസ്ത്രീയമല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതമായിരിക്കും നമുക്ക് സംഭവിക്കുക. അതായത് നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായ പോഷക ആഹാരങ്ങൾ ലഭിക്കാതിരിക്കുകയോ നമ്മുടെ മസിലുകൾക്ക് വിശ്രമം ലഭിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ മസിലുകൾ പുഷ്ടിപ്പെടുകയല്ല ചെയ്യുക, നമ്മുടെ ശരീരം ബലഹീനമാവുകയാണ് ചെയ്യുക. അതുപോലെ തന്നെയാണ് വിൽ പവറിൻ്റെയും പരിശീലനം. അതായത് നിങ്ങളുടെ will power വളരെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു ജോലി വളരെ കാര്യക്ഷമമായിട്ട് ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് നല്ല will power ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതുകൊണ്ട് കൂടുതൽ will power ഉപയോഗിക്കുമ്പോഴല്ല നിങ്ങളുടെ വിൽ പവറിൻ്റെ ശക്തി വർദ്ധിച്ചു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കുറഞ്ഞ will power കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള ജോലികൾ ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നിങ്ങളുടെ will power വർദ്ധിച്ച അളവിൽ നിങ്ങളിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ചെറിയ ഒരു കാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് ഒരുപാട് മനഃശക്തി ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളിൽ മനഃശക്തി വളരെ കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് രൂപപ്പെടുത്തണമെങ്കിൽ നിങ്ങളുടെ ഇച്ഛാശക്തി അതിനകത്ത് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഇച്ഛാശക്തിക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്.